ഹലോ, ഇന്നൊരു short video ആണ്, രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ഇഡ്ഡലിക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് റാഗി മാവും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മോളും മോനും ചെറിയൊരു ഡയറ്റും കാര്യങ്ങളൊക്കെയാണ്. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഡോക്ടറെയൊക്കെ കണ്ട് അവർ ഇത്തിരി വെയിറ്റൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് എന്താ പറയുക, ഭക്ഷണം ക്രമീകരിക്കാനായിട്ട് കുറച്ച് ചാർട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. തലേ ദിവസം കുക്കറിൽ ഇറക്കി വെച്ചിട്ടുള്ള ചോറാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അത് തിളപ്പിച്ച് വറുക്കാൻ വെച്ചിരിക്കുകയാണ്. സാധാരണ ഇഡ്ഡലി മാവ് ബാക്കി എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ തട്ടിൽ ഞാനൊരു 4 റാഗി ഇഡ്ഡലിക്കുള്ള മാവും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ രാവിലെ 6:30 മണി ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല വെളിച്ചമുണ്ട്. ഇത് മഴയില്ലാത്ത ദിവസം എടുത്തിട്ടുള്ളതാണ്. ഇപ്പം നല്ല മഴ ഉണ്ട്. ഇത് 3-4 ദിവസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മോള് രാവിലെ 6:30-ക്ക് ട്യൂഷന് പോവാണ്. തൊട്ടടുത്ത വീട് തന്നെയാണ് കേട്ടോ, നമുക്ക് വീട്ടിൽ നിന്ന് നോക്കിയാലും കാണുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉപ്പേരി വെക്കുകയാണ്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴറ്റി, സവോള വഴറ്റി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഒന്ന് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കുറച്ച് നാളികേരം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ രാവിലത്തെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കുക്കുമ്പറും 2 റാഗി ഇഡ്ഡലിയും കുറച്ച് ചട്നിയാണ്. ഉച്ചയ്ക്ക് ഉപ്പേരി, ചോറ്, അതുപോലെ തന്നെ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവരുടെ lunch എന്ന് പറയുന്നത്. അപ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം.